ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെക്കേഷനൊക്കെ അല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇനി സ്കൂളൊക്കെ 2 മാസത്തേക്ക് അവധിയാണല്ലോ. അപ്പം സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് ഒരു റിലാക്സ് ഒക്കെ വേണ്ടേ? അപ്പം അവരൊരു മനസ്സൊരു സന്തോഷകരമാക്കാനും ഒക്കെ വേണ്ടി നമ്മൾ ദൂരെയോട്ടങ്ങും പോയില്ല. നമ്മൾ തിരുവനന്തപുരത്തോട്ടേക്കൊരു യാത്ര പോയായിരുന്നു. അപ്പം നമ്മൾ ആദ്യം കയറിയത്, അപ്പം നമ്മൾ പോകുമ്പം ഓരോയിടത്തും ഓരോ സ്ഥലത്തും കയറിയാണ് നമ്മൾ പോയത്. ആദ്യം നമ്മൾ കയറിയത് കടുവപ്പള്ളിയിലാണ്. അപ്പോൾ കടുവപ്പള്ളി കയറിയപ്പം ആദ്യം ഞങ്ങൾ 6:30 7 മണിക്ക് അടുപ്പിച്ച് അവിടെ എത്തി. പക്ഷേ അവിടെ അന്ന് കുറച്ച് ആളുകളൊന്ന് കുറവായിരുന്നു. പിന്നെ അവിടുത്തെ ഉസ്താദ് വന്ന് നമുക്ക് തുറന്നൊക്കെ തന്ന് നമ്മൾ യാസീനൊക്കെ ഓതി നമുക്ക് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ നമ്മളൊന്ന് ഫ്രഷായി പിന്നെ പുറത്ത് നമ്മൾ പുറപ്പെട്ട ഒരു 6 മണി ആയപ്പോഴായിരുന്നു. അപ്പം എൻ്റെ മാമാടെ മക്കളായിരുന്നു വന്നത്. 2 പേരുണ്ട്, അലിഫും അല്ലമീനും. ഇവർ രണ്ടുപേരും നമ്മളെ കൂടെ വന്നത്. പിന്നെ ഞാനും അമ്മച്ചിയും 2 പിള്ളേരും, ഹാസിബും യാസിദും. ഞങ്ങൾ മൂന്ന് അങ്ങനെ അവിടെ കയറി കുറച്ച് നേരമൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്ത് നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. കുറച്ച് ചെടികളും പൂക്കളുണ്ട്. പിന്നെ കുറേ നല്ല കാണാനും നല്ല ഭംഗിയാണ്. അപ്പം വെയിലൊക്കെ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണമോ ഒന്നുമില്ല. അപ്പം കുറേ നേരം അവിടെയൊക്കെ ഒന്ന് നിന്നിട്ട് നമ്മൾ അവിടുന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു യാസിദിന്. യാസിദ് ഭയങ്കര ഇതായിരുന്നു. യാസിദ് ഫോട്ടോ ഒക്കെ എടുത്ത്, ഇതാണ് പള്ളി. അപ്പോൾ നമ്മൾ അവിടുന്ന് നേർച്ചയായിട്ട് നമുക്ക് പഴമൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടുന്ന് തിരിച്ചപ്പോൾ നമ്മൾ കുറേ തിരിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതല്ലേ ഇറങ്ങിയത്. അപ്പം നമ്മൾ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ചോറ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ചോറ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിരുന്നു. അപ്പം മാമാടെ മോനാണെങ്കിൽ അങ്ങ് കോഴിക്കോട് നിന്ന് വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ കൊട്ടിയത്ത് വന്നതാണ്. അങ്ങനെ അവന് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ആലങ്കോട് സെൻട്രൽ ഹോട്ടലിലാണ് കയറിയത്. അവിടെയാണെങ്കിൽ എല്ലാ വിഭവങ്ങളുണ്ട്. നമുക്ക് വെജിറ്റേറിയൻ വിഭവങ്ങളും ഉണ്ട്, അതായത് മട്ടൻ്റെ വിഭവങ്ങളുണ്ട്, ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു. നമ്മളിതൊന്നും മേടിച്ചില്ല. നമ്മൾ ഓർഡർ കൊടുത്തതെന്ന് വെച്ചാൽ അവിടെ സാധാരണ നമ്മൾ കയറി കഴിച്ചിട്ടുള്ളതാണ് മുമ്പേ. ഇപ്പോൾ കുറേ നാളായി നമ്മൾ ഈ ഒരു റൂട്ട് പോയിട്ട്. നമ്മൾ സാധാരണ പോകുന്ന വെഞ്ഞാറമ്മൂട് ആ റൂട്ടാണ്. ഇതിപ്പോൾ ആറ്റിങ്ങൽ ആലങ്കോട് വഴി കുറേ നാളുകൾക്ക് ശേഷമാണ് പോയത്. അപ്പം കടലക്കറിയും 2 മുട്ട റോസ്റ്റും പിന്നെ ഒരു വെജിറ്റബിൾ കറിയാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ ദോശയും പറഞ്ഞ് അപ്പവും പറഞ്ഞായിരുന്നു. പിന്നെ അതുപോലെ ഒറട്ടിയും പറഞ്ഞായിരുന്നു. അങ്ങനെ ഹാസിബും പിന്നെ അല്ലമീൻ, അതായത് മാമാടെ മോനും കൂടെ പിന്നെ ദോശയാണ് കഴിച്ചത്. പിന്നെ യാസിദും പിന്നെ അലിഫും പിന്നെ ആരാണ് അലിഫും ആസിബും കഴിച്ചത് അപ്പമാണ്, അമ്മച്ചിയും കഴിച്ചത് അപ്പമാണ്. ഞാൻ ഉറട്ടിയാണ് കഴിച്ചത്. അപ്പം ഞങ്ങൾ കഴിച്ച് പിന്നെ കോഫി പറഞ്ഞ് ചായ കോഫി ഒക്കെ മേടിച്ച് കഴിച്ച് കുഴപ്പമില്ല, നല്ല ആഹാരമായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് വീണ്ടും നമ്മൾ അതുവഴി തന്നെ ആലങ്കോട് വഴി നേരെ നമ്മൾ തിരുവനന്തപുരം ഭാഗത്ത്, അതായത് കഴക്കൂട്ടം ഭാഗത്തോട്ട് പോയി. അവിടുന്ന് നമ്മൾ ബീമാപ്പള്ളിയിൽ കയറി. അപ്പം ബീമാപ്പള്ളിയിൽ എല്ലാവർക്കും അറിയാമല്ലോ ബീമാപള്ളി, ഇതാ ബീമാപള്ളി. അപ്പോൾ ഇപ്പോൾ അവിടെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെയൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള കുറേ, അത് നല്ല തണലാണ്, നട്ടുച്ചയായാലും ഒക്കെ നല്ല തണലാണ്. ഇവിടെ ഞങ്ങളെത്തിയപ്പോൾ ഒരു 9:30 9:45 ആ സമയമാവുന്നതേ ഉള്ളായിരുന്നുള്ളൂ. വേറെ എങ്ങും ഞങ്ങൾ നിർത്തിയില്ലായിരുന്നല്ലോ. അങ്ങനെ അവിടെ ഇതൊക്കെ നമുക്ക് നേർച്ചയ്ക്ക് കൊടുക്കുന്നതിന് ഞാനതൊന്നും കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ സാധാരണ കണക്ക് കാണിക്ക വഞ്ചിയിൽ പൈസയിട്ട് നമ്മൾ യാസീനൊക്കെ ഓതി നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് നമ്മൾ പിന്നെ കുറേ നേരം. ഇതാണ് പള്ളി, നല്ല രസമാണ്. കുറേ അപ്പം പിള്ളേരൊന്നും ഇല്ലായിരുന്നു. അവർ പിന്നെ ആലിഫും അല്ല അവരും എൻ്റെ കസിൻസിൻ്റെ കൂടെയൊക്കെ അങ്ങ് പോയി കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അന്നത്തെ ദിവസം എന്തായാലും നമ്മൾ തിരുവനന്തപുരം ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പം ഇതാണ് പള്ളിയുടെ ഒരു സൈഡ്. അങ്ങനെ മരുന്ന് കിണറുണ്ട് അവിടെ കേട്ടോ. നമ്മളെന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ കിണറിൽ വെള്ളമൊഴിച്ച് കുളിച്ചാൽ പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ട്, അത് സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് പ്രത്യേകമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഈ തൊപ്പി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം തൊപ്പിയും മേടിച്ച് രണ്ട്, ഇപ്പം മദ്രസയൊക്കെ തുറക്കാറല്ലേ, തൊപ്പിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര പറഞ്ഞു. അപ്പോൾ അവരോട് തന്നെ ചോദിച്ചു, ഇനി നമ്മൾ പോകുന്ന അടുത്ത സ്ഥലത്ത്, അതായത് അടുത്ത് നമ്മൾ വേറൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് ഒരു നമ്മളത് പിന്നീട് പറയാം, അടുത്ത വ്ളോഗിൽ പറയാം, വീഡിയോയിൽ പറയാം. കാരണം ഒരു സസ്പെൻസായിട്ട് ഇരിക്കട്ടെ. അങ്ങനെ ഇങ്ങനെ നമ്മൾ പിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു രസമുള്ള ഒരു യാത്രയായിരുന്നു. കാരണം പിന്നെ അതുപോലെ വലിയ ചൂടൊന്നുമില്ലായിരുന്നു. എന്ന് വെച്ചാൽ തലേന്നൊക്കെ മഴ പെയ്തുകൊണ്ട് വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ രാവിലെ നമ്മൾ എവിടെ ഇറങ്ങിയാലും നമ്മൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ക്ഷീണമൊന്നും കാണത്തില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും, നമ്മൾ ഒരു നേരത്തെ ഫുഡ് വെളിയിൽ നിന്ന് കഴിച്ചാലും നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്കൊരു നേരത്തെ ഫുഡെങ്കിലും നമ്മുടെ കയ്യിലെടുത്തോണം. കാരണം നമുക്ക് നമ്മുടെ വീട്ടിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ്റിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അപ്പം നമ്മൾ അടുത്തൊരു ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം അത് എവിടെയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ വയ്യ. നമ്മൾ കുറേ ആയി പോയിട്ട്, ആരും പോയി കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പം അടുത്ത ഭാഗത്ത് എത്തിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.